Hi all, welcome back to Cake Tale by Shabna. അപ്പം ഇന്ന് ഞാനൊരു കുഞ്ഞ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് സൺഡേ സെയിൽ ചെയ്ത കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ക്ലിപ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വ്ളോഗ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കേക്കിനുള്ള ഫില്ലിംഗ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ കേക്കിനുള്ള മാംഗോ ഫില്ലിംഗ് ആണ്, ഫ്രഷ് മാംഗോ ട്രഫിളിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്. ഫസ്റ്റ് തന്നെ ഞാൻ ഗനാഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്യാറുള്ളത് കേട്ടോ. കാരണം നമ്മൾ സ്പഞ്ചും ബി കേക്കെല്ലാം റെഡി വരുമ്പോഴത്തേനും നമ്മുടെ ഫില്ലിങ് സെറ്റ് ആവണമല്ലോ. അപ്പോൾ ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ ചെയ്തെടുത്തിട്ട് 1 kg വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പം എല്ലാം കംപ്ലീറ്റ് സിമ്പിൾ സിമ്പിൾ കേക്കുകളാണ്. അന്നുണ്ടായിരുന്നത് വെഡ്ഡിങ് കേക്ക്, പിന്നെ ഒരു ബ്രൈഡ് ടു ബി കേക്ക്, രണ്ട് ബർത്ത്ഡേ കേക്ക്, പിന്നെ ഒരു വെറുതെ ഒന്ന് കഴിക്കാനുള്ള കേക്ക്, പിന്നെ കുറച്ച് കപ്പ് കേക്ക്സ്. അങ്ങനെ ആകെ ഒരു 9 kgൻ്റെ ഒരു വെയിറ്റുള്ളൊരു കേക്കുകളാണ് കേട്ടോ അന്ന് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു 1.5 കിലോ വെയിറ്റ് വരുന്ന ടോൾ കേക്കാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഫോക്സ് ബോൾ ടെഡി ബിയറൊക്കെ വെച്ചിട്ടുള്ള സിമ്പിൾ ഡിസൈന്. അന്നത്തെ വർക്കിന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തലേന്നൊരു നൈറ്റിലാണ് കേട്ടോ. എല്ലാ സ്പഞ്ചൊക്കെ അടിച്ചുണ്ടാക്കി ഫൈനൽ കോട്ട് ചെയ്തിട്ടാണ് അന്നത്തെ നൈറ്റ് തന്നെ ക്ലോസ് ചെയ്തത്. ഇത് ഏർലി മോർണിംഗ് കേക്ക് സെയിൽ ചെയ്യാനുള്ള ആ ഒരു ഡേ ടൈമിലാണ് ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് ചെയ്തത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ അസോർട്ടഡ് കേക്ക്സ് ആണ്, അസോർട്ടഡ് കപ്പ് കേക്ക്സ് ആണ് കേട്ടോ. ഫില്ലിംഗ് ആയിട്ട് ഞാൻ കൊടുത്തത് അസോർട്ടഡ് എന്ന് പറയുമ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, ഒന്ന് മാംഗോ, ഒന്ന് സ്ട്രോബെറിൻ്റെ ക്രഷ്. അത് ഫില്ലിങ്ങിലായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ കപ്പ് കേക്കാണ് കേട്ടോ. ഫ്ലേവർ ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റിൻ്റെ ഉള്ളിലാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത്. പിന്നെ ഇത് നമ്മുടെ നേരത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആ ഫൈനൽ കോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ലാവൻഡർ കേക്കിനുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഒട്ടുമിക്ക കേക്കിനും ഈ ഒരു പാലറ്റ് നൈഫ് കൊണ്ടിട്ടുള്ള ഈ ഒരു നൈഫ് കൊണ്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്യാറുള്ളത്. സംഭവം കുറച്ച് ആ ഒരു നെക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. കാരണം അന്നത്തെ ഡിസൈന്, അന്നത്തെ വർക്കിന് ഈ ഒരു മോഡലിന് തന്നെ വേറൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു രണ്ട് കേക്ക് ഒരേപോലെ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ വർക്കും എന്താ പറയുക ഭയങ്കര ഈസി ആയിട്ട് വേഗം ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ എന്താ പറയുക, ഒന്ന് ആ ഒരു പാലറ്റ് നൈഫ് കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടൊന്ന് നമുക്കൊരു എക്സ്പീരിയൻസ് ആവാനുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കന്നൊരു മോം ടു ബി കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒരു സിമ്പിളായിട്ട് ചെയ്തെന്നാൽ മതി, കസ്റ്റമൈസ്ഡ് ആണ്, പക്ഷേ സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു ഡിസൈനാണ് കസ്റ്റമർ ചൂസ് ചെയ്തത്. അപ്പം ബട്ടർഫ്ലൈ പിങ്ക് ബ്ലൂ ബട്ടർഫ്ലൈസ് ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു മോം ടു ബി കേക്കിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയെടുത്തത്. ഇത് നമ്മൾ സെക്കൻഡ് ടൈം ചെയ്തിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ഡിസൈനിങ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എല്ലാം കസ്റ്റമേഴ്സിന് സിമ്പിളായിട്ടുള്ളത് മതി, ഫോണ്ടൻസൊക്കെ കുറച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു എല്ലാ ഒട്ടുമിക്ക കേക്കിനും ഞാൻ ഫോണ്ടന്റ് ഞാനാണ് കുറക്കാറുള്ളത്. കാരണം ഫോണ്ടൻ്റ് വർക്കും കൂടിയും ആ ഒരു ബിസി ടൈമിൽ വരികയാണെങ്കിൽ നമ്മുടെ വർക്ക് അത്ര സ്മൂത്ത് ആവാറില്ല.
അപ്പം എല്ലാ കേക്കുകളും ഞാൻ പ്രിൻ്റാണ് ചൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു വർക്ക്സെല്ലാം കണ്ടിട്ട് എൻ്റെ വർക്ക്സ് എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബെറ്റർ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. പിന്നെ അന്നത്തെ നമ്മളുടെ വെഡ്ഡിങ് കേക്കാണ്. ഇത് 2 കിലോ വെയിറ്റിൽ ചെയ്തെടുത്ത ഒരു ലാവൻഡർ ഷെയ്ഡിൽ ചെയ്തെടുത്തൊരു 2 ടയർ കേക്കാണ് കേട്ടോ. ഇതിന് ഡെക്കറേഷനായിട്ട് ചെയ്യുന്നത് സിമ്പിളായിട്ട് 2 ഫ്ലവേഴ്സ് ടോപ്പിലും സെക്കൻഡ് ടോപ്പിലും വെക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെയൊക്കെ വർക്ക്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. കാരണം തലേന്ന് തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ഫൈനൽ കോട്ടും ചെയ്ത് കടന്നത് കൊണ്ട് തന്നെ പിറ്റേന്ന് എനിക്കിതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക, ഒന്നൊന്നും മേക്കപ്പ് ചെയ്തെടുക്കേണ്ട ഒരു വർക്ക് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ അന്ന് കൊടുക്കാനുള്ള ആ ഒരു വെഡ്ഡിങ് കേക്ക്. ഇനി ഇതിനൊരു ടോപ്പറും കൂടി വെച്ച് അതിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ സെക്കൻഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കലാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള കേക്കിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അതേപോലെ തന്നെ കേക്ക് എങ്ങനെയുണ്ട്, കേക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ, കേക്കിനെ പറ്റിയിട്ടുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ, സി യു.